Indian super ലീഗിലെ ഏറ്റവും മോശം ഫാൻസ് ഏത് ടീമിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ലാതെ നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റുന്ന പേരാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് എന്ന്. കാരണം അവരുടെ മൂത്രപ്പാട്ട വിപ്ലവം തന്നെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ്. പിന്നെ രണ്ടാം സ്ഥാനം ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില അക്രമ സ്വഭാവങ്ങളുടെ പേരിൽ ഈസ്റ്റ് ബംഗാളിനെയും മോഹൻ ബഗാനെയൊക്കെ നേരത്തെ ചൂണ്ടിക്കാണിക്കാമായിരുന്നു. പക്ഷെ ഇപ്പം അവർ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എതിർ ടീം ആരാധകരുടെ വിമർശനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ക്ലബ്ബുകളിൽ ഒന്നാണ് ബംഗളൂരു എഫ് സിയുടെ ആരാധക സമൂഹം. അവർ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിന് മുന്നേ ഗാലറിയിലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ രണ്ടാം തവണയും ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുന്നത് അത്യാവശ്യം സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യം തന്നെയാണ്. ഒരു സമയത്ത് ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആരാധക വൃന്ദം ഏതാണ് എന്നുള്ള ചോദ്യത്തിന് വെസ്റ്റ് ബ്ലോക്ക് ബ്ലൂസ് എന്നായിരുന്നു മറുപടി. അത്രയും ഓർഗനൈസ്ഡ് ആയിരുന്ന ബംഗളൂരു എഫ് സിയുടെ ആരാധകർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് സംശയിക്കേണ്ട ഒരു സാധനം തന്നെയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ചെന്നൈ എഫ് സിക്കെതിരെ നടന്ന മത്സരത്തിൽ ചെന്നൈ എഫ് സിയുടെ ആരാധകർക്കുണ്ടായ ആ ഒരു മോശം അനുഭവത്തിനെ തുടർന്ന് ബംഗളൂരു എഫ് സിയുടെ ആരാധകർക്കെതിരെ അന്വേഷണവും നടപടിയും വേണമെന്നുള്ള ആവശ്യമായിട്ട് ചെന്നൈ എഫ് സിയുടെ ആരാധകർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിനിടയിലും മുൻപ് ഗാലറിയിൽ അടി നടന്ന സംഭവങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ സമീപകാലത്ത് ഫുട്ബോൾ ഗാലറികളിൽ നടക്കുന്ന അനിഷ്ട സംഭവങ്ങളുടെ ഒരു വശത്ത് ബംഗളൂരു എഫ് സി ഉള്ളത് കൊണ്ട് തന്നെ ഇത്തിരി പരിഗണിക്കേണ്ട വിഷയമാണെന്ന് തോന്നുന്നു.